അർപ്പിതിനെ തട്ടിക്കൊണ്ടുപോയ രമേശിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയക്കുന്നു. നിരപരാധിയായ സുമയ ടീച്ചറിനെ പോലീസ് വിട്ടയക്കുകയും ചെയ്യുന്നു.
സജീവ, അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലേ? ഇനി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം.
നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞെന്ന് വേണം വിചാരിക്കാൻ. ഇനി വേണം നമുക്ക് ഒന്നുകൂടി ജീവിച്ച് തുടങ്ങാൻ.
അച്ഛ, ആരാ ഈ ഫോട്ടോ ഫ്രെയിമൊക്കെ ആക്കിയേ? ഇത് കാണാൻ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് മോനെ, നമ്മുടെ കവലയിലുള്ള സ്റ്റുഡിയോ ഇല്ലേ, കിങ്ങിണി സ്റ്റുഡിയോ, അവിടെ പോയിട്ട് അച്ഛനെ ആക്കിക്കൊണ്ട് വന്നതാ. ക്രിസ്മസിൻ്റെ അവധിയാന്ന് പറഞ്ഞിട്ട് നീ ബുക്ക് തുറന്നിട്ടേയില്ല. പോയി വല്ലതും വായിക്കാൻ നോക്ക്, ഇങ്ങനെ വെറുതെ സമയം കളയാതെ.
ഞാൻ പഠിക്കുന്നൊക്കെ ഉണ്ട് ആൻറ്റി. ഞാൻ പഠിക്കുന്ന കാണാതെ ഞാനെന്ത് ചെയ്യാനാ?
ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മോനെ പോലെയല്ലേ കണ്ടേ? ആ എന്നോട് തന്നെ നീ ഇങ്ങനെ പറഞ്ഞോ? ദൈവം പോലും നിന്നോട് പൊറുക്കില്ല മോനെ.
ആൻറ്റിയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? മര്യാദയ്ക്ക് സംസാരിച്ചോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും.
അവനവൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞോട്ടെ സജീവ, നമ്മളൊന്നും പറയാൻ പോണ്ട.
അല്ലെങ്കിലും ഈ വീട്ടിൽ എനിക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. ഞാൻ പറയുന്നൊന്നും ആർക്കും ഇഷ്ടപ്പെടുകയില്ല. ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊന്നും മിണ്ടാതിരുന്ന ഇവിടെ പിന്നെ കുഴപ്പമില്ലല്ലോ.
നീ മിണ്ടാതിരിക്കൊന്നും വേണ്ട, ഇത് നിന്റെ അച്ഛൻ്റെ വീടല്ലേ, ഞാനല്ലേ ഇവിടെ വന്നു കയറിയവള്. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
എന്തിനാ ആൻറ്റി ഈ ചെറിയ കാര്യങ്ങളൊക്കെ ഇനി വലിയ പ്രശ്നമാക്കുന്നത്? ആൻറ്റിക്ക് എന്താ കുഴപ്പം?
എല്ലാം ഒന്ന് കഴിഞ്ഞെന്നാ വിചാരിച്ച് അപ്പതേ വീണ്ടും തുടങ്ങുന്നു. ഒന്ന് മിണ്ടാതിരിക്കുവോ?
സജീവൻ ഇതൊന്നും കാര്യമാക്കണ്ട, വേഗം ഓഫീസിലേക്ക് പോകാൻ നോക്ക്, സമയം വൈകി.
ഈ വീട്ടിൽ എന്തൊരു ചൂടാണ്. ഇവിടെ AC ഒന്നുമില്ലേ? ഇവരെങ്ങനെ ഇവിടെ താമസിക്കുന്നേ? ഞാൻ റഷീദിനോട് പണ്ടേ പറഞ്ഞതാ എൻ്റെ ഇക്കാൻ്റെ കൂടെ ഗൾഫിൽ പോകാൻ. ഇവിടെ AC cooking റേഞ്ചും ഒക്കെ എപ്പോഴും വന്നേനെ.
What happen മോളു, എന്താ പറ്റിയത്?
ഒന്നും പറയണ്ടമ്മ, എനിക്കിവിടെ കഴിക്കാനൊന്നും തരുന്നില്ല. ഞാൻ സുമേനോട് പറഞ്ഞതാ എനിക്ക് രാവിലെ പുട്ടും ഉപ്പുമാവും ഒന്നും പറ്റില്ല എന്ന്. എന്നിട്ട് ഓളൊന്നും ഉണ്ടാക്കിയില്ല. നിങ്ങളിവിടെ കഴിക്കുന്ന പോലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചാൽ എനിക്ക് തൊണ്ടേന്ന് ഇറങ്ങൂല, ഡൈജഷൻ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാ ഉമ്മ എന്തെങ്കിലും എനിക്ക് ആക്കി തരുമോ?
ഇതെൻ്റെ വീടാ, ഇവിടെ എന്താ ഉണ്ടാക്കുന്നതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ സുമയല്ല. അല്ലെങ്കിൽ ആ സുമയ്ക്ക് ഇപ്പോൾ കുറച്ച് അഹങ്കാരം കൂടുതലാ. ആ ഡോക്ടറോട് കൂട്ടുകൂടിയ പിന്നെ ഇങ്ങനെ ആയ.
സംഗതി ഏറ്റുന്ന തോന്നുന്നേ ഇന്നിവിടെ ഒരു കലാപം ഉണ്ടാവും.
സുമയാ, സുമയാ,
എന്തിനാ ഉമ്മ ഇങ്ങനെ വിളിക്കുന്നേ? എനിക്കാണെങ്കിൽ പേപ്പർ കറക്റ്റ് ചെയ്തിട്ട് തീരുന്നില്ല, ഇന്ന് കൊടുക്കേണ്ടതാ. നിങ്ങളിങ്ങനെ വിളിക്കണ്ട, ഞാൻ വരുന്നു. എന്തിനാ ഉമ്മ വിളിച്ചത്? കാര്യം പറ.
എൻ്റെ മോക്ക് നിന്റെ പുട്ടും ദോശയൊന്നും വേണ്ട, വേഗം പോയി സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ട് വാ.
നിങ്ങളുടെ മോക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കലല്ല എൻ്റെ പണി. നിങ്ങളുടെ മോക്ക് സാൻഡ്വിച്ച് വേണമെങ്കിൽ ഒന്നെങ്കിലും നിങ്ങളോ നിങ്ങളുടെ മോളോ ഉണ്ടാക്കണം, അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല. രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് ഞാൻ പുട്ടും ദോശയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വേണ്ടവർ കഴിക്കുക, അല്ലാതെ കഴിക്കണ്ട. നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? എൻ്റെ ഉമ്മയോട് ഈ വീട്ടിൽ ആരും ഇതുവരെ ഒച്ച ഉയർത്തി സംസാരിച്ചിട്ടില്ല. ഇത് നിന്റെ സ്കൂളൊന്നുമല്ല, ഇവിടെ ഞങ്ങൾ പറയുന്നത് നീ കേൾക്കണം, അല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോണം. MA Indian ഹിസ്റ്ററിയിൽ ഫസ്റ്റ് റാങ്കോടെ പാസ്സായി എനിക്ക് നിന്നെ പോലെ +2 തോറ്റ ഒരാളുടെ വാക്ക് കേൾക്കേണ്ട ഗതികേടൊന്നുമില്ല. അങ്ങനെ വന്നാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും.
എൻ്റെ വീട്ടിൽ നിന്നിട്ട് എൻ്റെ മോളെ നീ കളിയാക്കുന്നു, നിന്നെ ഞാൻ.
അടിക്കുമ്മ, അവളുടെ കാരണം നോക്കി കൊടുക്ക്. ഒരു കർണത്തടിക്കുന്നവർക്ക് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കാൻ ഞാൻ യേശു ക്രിസ്തു ഒന്നുമല്ല, ഇത് സുമയ ടീച്ചറാ. സുമയ ടീച്ചർ. ഉമ്മയും മോളും മര്യാദയ്ക്ക് നിൽക്കുന്നതായിരിക്കും നല്ലത്. വനിതാ കമ്മീഷനിൽ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്താൽ രണ്ടുപേരും അകത്താവും. ഉമ്മ ഓളാകെ മാറിപ്പോയിരിക്കുന്നു. നമ്മുടെ പഴയ അടവൊന്നും ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല.
നീ ബേജാറാവണ്ട മോളെ, ഓക്കിട്ടുള്ള പണി ഞാൻ സ്കൂള് കഴിഞ്ഞ് വരുമ്പം കൊടുക്കുന്നുണ്ട്.